அப்புறம் വഴിയിലൊരു കുഴി.
வழியில் ஒரு குழி.
വഴിയിലൊരു കുഴി.
வழியில் ஒரு குழி.
മഴ.
மழ.
പുഴ.
புலா.
മഴ പുഴ.
மழை புலா.
മഴ.
மாமா.
ആ.
மேலே பாரு, கீழே பாரு, அந்த சைடு பாரு, இந்த சைடு பாரு, தலையை சொறி. ஏ மங்கி.
இப்போ மிஸ்ஸுக்கு என்ன பண்ணுற?
இவன் அன்னைக்கு டியூஷன்ல எழுதிட்டு இருந்தான். எழுதிட்டு அப்புறம் இம்மாட்ட இது எங்களுக்கு கூடி புரியல, டாக்டர் கூடி புரியாதுன்று.
நீ அப்படி சொன்னியா?
இல்லையே.
ஏ? நீ நல்லாவே எழுதுவா?
நல்லா.
நீ சொல்லுவா, அதை எழுதுவா?
எழுத பாட்டேன்.
இப்பதான் இவன் கொஞ்சம் எழுத ஆரம்பிச்சிருக்கான்.
எழுத ஆரம்பிச்சிருக்கா. டாக்டர் கூடி புரியாது, டாக்டர் கூடி புரியாது.
அப்படின்றாங்க மிஸ்.
மிஸ் அப்படி சொல்லிச்சா? முட்டி போடு.
டியூஷன் மிஸ்.
முட்டி போடு, முட்டி போடு.
முட்டை எதுக்கு போனா?
முட்டி போடு. அப்புறம் சொன்னா முட்டி போடணும்.
இல்லைன்னா மாமாட்ட அடி வாங்குவேன்.
முட்டி போடு, முட்டி போடு.
முட்டி போட மாட்டேன்.
அப்புறம் அடி வாங்குவேன். என்ன வேணும்? ആ, അതാണ് മുട്ടി പോടുക. അതായത് കാല് കുത്തി. இப்படி உன் மிஸ் ஒன்று നിർത്തില്ല.
யோகா பண்ணி காமிக்கிட்டா?
ആ, യോഗ பண்ணிருச்சோ. நீ எத்தனாவது படிக்குது? Fourth standard. என்ன தெரியும் உனக்கு?
எனக்கு எல்லாமே தெரியும். எனக்கு கொஞ்சம் தமிழ் தெரியாது.
எக்ஸாம்ல கூட ஒண்ணுல மட்டும் ஃபெயில் ஆயிட்டா.
யாரு?
சனதான்.
என்னதுல ஃபெயில் ஆயிருக்கு?
நான் டேய், உனக்கு எப்படா நான் சொன்ன மார்க்க?
என் மார்க் எவ்வளோ தெரியுமா?
ஆ.
100.
யாரு கொடுத்தது உனக்கு 100? ஏபிசிடியே உனக்கு ஒழுங்கா தெரியாது, பின்ன எதுக்கு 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 உனக்கு 100?
ஏபிசி எனக்கு தெரியும். ஏபிசி எனக்கு தெரியும்.
ஏ.
100 தான் கொடுத்தாங்க.
ஏ.
நீ எல்லாமே
100 கிடையாது, முட்டை.
எல்லாத்துலயுமே 100 தான்.
ஆ, பார்க்கலாம்.
ஆ.
சரி, இப்போ ஸ்கூல்
உங்க மிஸ் லூசா?
ம்.
உனக்கு 100 குடிச்சிருச்சு, உங்க மிஸ் லூசா?
ஏன் எனக்கு 100.
100 கிடையாது, உங்க மிஸ் லூஸ் தான்.
100னா 15.
50. ഇപ്പോൾ കുറച്ച് ഗൈസ് തമിഴ് ഭാഷയാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് അല്ലേ?
சரி, நான் சொல்லட்டா?
ആ, നീ സൊല്ല്.
2 2 2 2 கீழே ப்ளஸ் வந்து என்ன வரும்?
2 2 2.
கீழே என்ன வரும்?
டியூ.
ആ.
இப்படி ஒரு டியூ.
ஆ.
இப்படி ஒரு டியூ, கீழே ஒரு டியூ, அப்படி ஒரு டியூ, இப்படி இங்க. அது என்ன வரும் கேக்குறேன்.
அடிஷ் ப்ளஸ் அது என்ன வரும்?
சரி, நீ சொல்லு, நீ சொல்லு.
எனக்கு தெரியாது.
அன்னைக்கு இவன் என்ன சொன்னா தெரியுமா?
ஆ ஆ.
தாதி வீட்டுக்கு போகும்போது இங்க பாரு, இங்க பாரு, ஏ டேஷ் டேஷ் என்ன சி என்னமோ சொன்ன.
என்ன சொன்ன?
ஆ, டேஷ் டேஷ் என்ன வருமா?
என்ன வரும்?
சி.
സി. ഗായ്സ്, അങ്ങനെ താഹിറും ഫാമിലിയും കുട്ടികളും മക്കളും ഉമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉമ്മയൊക്കെ ആദ്യമായിട്ടാണ് പെരേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ.
കുറെ കാലമായിട്ട് വരണം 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 വെച്ചിട്ട് നിൽക്കായിരുന്നു. അപ്പൊ എന്തായാലും കല്യാണത്തോടനുബന്ധിച്ച് താഹിറിന്റെ ഉമ്മ, പിന്നെ ഇതാ ഷാനു വന്നിട്ട്.
നിങ്ങളുടെ പെരേക്ക് ഞങ്ങൾ വന്നപ്പോ നിങ്ങൾ
ഷാനു എന്റെ പെരക്കാരെത്തിയില്ലല്ലോ.
ഇൻഷാ അല്ലാ വരും.
വരും.
കുഞ്ഞാക്കണ്ടായിട്ടില്ല.
ഓക്കെ, ഒരു ചക്ക ഉണ്ട്, മൂക്കട്ടെ.
അതാ ചോദിച്ചത്.
ആ, മൂത്തിട്ട് തരും.
നിങ്ങൾ വരായിട്ടല്ലേ?
ഓക്കെ, അങ്ങനെ കല്യാണപ്പെരയിൽ വിരുന്നുകാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരല് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ചക്ക ചക്ക വ്ളോഗായിട്ട് വരാം.
അങ്ങനെ ആദ്യം നമ്മളെ ഫ്രണ്ട്സിന്റെ വീട്ടുകാരാണ് വന്നിട്ടുള്ളത്. എന്തോ ചക്കരക്ക് എന്തോ ഒരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിയിട്ട് അത്ര വന്നിരിക്കുന്നത്.
സൗദി പോകുമ്പോഴൊക്കെ ചക്ക വാങ്ങിട്ട് വരാം.
എന്തായാലും അത്
ചെറിയൊരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇങ്ങോട്ട്
മാഷാ അല്ലാ.
ഒന്ന് നിക്കി, എല്ലാരും നിക്കി, ഒരുമിച്ച് നിക്കി.
ആ, ഒരുമിച്ച് തന്നെയല്ലോ.
കെട്ടിമേളം കെട്ടിമേളം കെട്ടിമേളം.
ശരിക്കും.
ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും
പോകുമ്പോ ഇവിടെ ഊരി ചോദിക്കട്ടോ, കല്യാണം നടത്തണ്ടേ?
അല്ലേ, കിട്ടണൊക്കെ ഇവിടെ വെച്ച് പോവുക.
വെച്ച് പോവാ.
പിന്നെ അങ്ങോട്ട് വരാൻ കുറച്ച് പണിയാണ്, കുറച്ച് ലോങ്ങാണ്, ഇടക്കിടക്ക് വരാൻ പറ്റില്ലല്ലോ.
ആ ഓയ്, എനിക്ക് തരണം എന്നൊക്കെ ഉണ്ട്, അത്ര ദൂരത്തേക്ക് ഞാൻ എന്താ ചെയ്യാ? ഓക്കെ, അങ്ങനെ എന്തായാലും ആ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
നല്ല റാത്തായി സംഭവം ഇഷ്ടപ്പെട്ടോ? മോഡൽ സ്റ്റൈല് അത് പെണ്ണുങ്ങള് മോഡലല്ലേ, മോഡൽ ഇഷ്ടപ്പെട്ടു.
പാകല്ലേ സാധനം പാകല്ലേ?
ഗായ്സ്, അങ്ങനെ എന്തായാലും നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ
ഇൻഷാ അല്ലാ, ഇനി പന്തലിടാൻ ആളുകൾ വരുന്നുണ്ട്.
ആ
ഇന്നിപ്പോ വരൂ, ഇപ്പൊ വരൂ പന്തല്.
ആ, ഇവ സുന്ദരിയായി.
എടാ, അന്റെ സ്റ്റുഡിയോയിലുള്ള ബോക്സ് വർക്ക് ചെയ്യോ? ജസ്റ്റ് ഇന്ന് നൈറ്റ് മാത്രം വെക്കാൻ.
വർക്ക് ചെയ്യും. അന്ന് കൊണ്ടുവരാൻ വീട്ടിലുണ്ടോ? ഞാൻ കൊണ്ടുവരാം.
അത് സൗണ്ട് കേൾക്കുവോ?
ആ
അല്ലെങ്കിൽ ജിൽഷാന്റെ കൊണ്ടുവരണോ?
ജിൽഷാൻ്റെ കൊണ്ടുവരാനല്ലേ? ഒന്നുകൂടി അത് ഞങ്ങാട്ടിലും സൗണ്ട് ഉണ്ടോ?
നമുക്ക് കൊണ്ടാ വൈകുന്നേരം പോയി കൊണ്ടാ.
നമുക്ക്
നിങ്ങൾ വരുമ്പോ എന്നാ ബിലാന്റെ ഒപ്പം എടുത്തിടണം കേട്ടോ.
മൈലാഞ്ചി ഇടാൻ വരുന്നുണ്ട്.
മൈലാഞ്ചി ഇടാൻ ഒന്ന് മൈലാഞ്ചി കല്യാണമാണെന്ന് ഇവിടെ.
എന്താണ്?
ഏ ഏ
ഞാൻ എന്തായാലും ഉണ്ടാവും. മൈലാഞ്ചി കല്യാണം എല്ലാരും വരിക, നമ്മളെന്തായാലും ഉണ്ടാവും.
സാധനം പർച്ചേസ് ചെയ്യുന്നതും ഇതൊക്കെ ആയിട്ട് ഇവര് പുതിയൊരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. എന്താ ചാനലിന്റെ പേര്?
അബു താഹിർ വ്ളോഗ്സ്.
അബൂ താഹിർ വ്ളോഗ്സിന്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്.
ഞാൻ ഷോർട്സ് അല്ല ഇട്ടീന്ന്. അപ്പൊ പറഞ്ഞ ഫുൾ വീഡിയോ ഇടണം, ഫുൾ വീഡിയോ ഇടണം.
ആ ഇന്നങ്ങോട്ട് ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് വരുന്നുണ്ട്.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം എന്തായാലും അബൂ താഹിർ വ്ളോഗ്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ കിട്ടും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമ്മുടെ കാണാത്ത ചില വിഷ്വൽസ് ഒക്കെ എന്തായാലും ഓലെ ചാനലിലും ഇൻഷാ അള്ളാ കല്യാണത്തിന്റെ ഒക്കെ ഉണ്ടാവും. കാരണം എല്ലാം പാടെ എനിക്ക് കവർ ചെയ്യാൻ കഴിയൂല. പിന്നെ ഷാനുവിന്റെ ചാനലിലും ഉണ്ടാവും. എന്റെ കല്യാണത്തിന്റെ പകുതിയിലേറെ ഓന്റെ ചാനലിലാണ് ആളുകൾ കണ്ടിട്ടുള്ളത്.
ഈ കല്യാണം നമ്മൾ അടിച്ചു പൊളിക്കുന്നതാണ്. ഈ കാരണം ഇനിയിപ്പോ കൂടുതൽ തിരക്കായി കഴിഞ്ഞാൽ പണിയാവും.
ഓക്കെ ഗൈസ്, കാരണം ഒരുപാട് കല്യാണം ആകുമ്പോൾ ഒരുപാട് ഫംഗ്ഷൻ, ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
നമ്മൾ ടൂർ നമ്മൾ ഓർമ്മയല്ലേ?
അപ്പോൾ എല്ലാതും പാടെ കവർ ചെയ്യാൻ കഴിയില്ലല്ലോ.
എല്ലാവർക്കും ഒരേമാതിരി കവർ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ എല്ലാവരുടെ ചാനലും നോക്കിക്കോളി.
എല്ലാവരുടെയും പകുതി പകുതി ഉണ്ടാവും.
എല്ലാ ഭാഗം എല്ലാ മുക്കും മൂലയൊക്കെ കാണണമെങ്കിൽ ഓരോരുത്തരുടെ ചാനലിൽ കാണാം.
ഒരാൾ മിസ് ചെയ്യാതെ.
എന്തായാലും ഇൻഷാ അള്ളാ എന്തായാലും ചക്കര ഒരുപാട് ഹാപ്പി. താഹിറിനും കുടുംബത്തിനും ഫാമിലിക്കും ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. എന്റെ കല്യാണത്തിനൊന്നും റിങ്ങൊന്നും കിട്ടിയില്ല.
അപ്പൊ നിങ്ങളൊക്കെ വരില്ലേ?
അത് കാര്യമില്ല അല്ലേ?
ഏനെ ഓന്റെ കല്യാണത്തിന്റെ പിറ്റേ ദിവസം എന്നോട് ഇന്നാ തായറാജ് വരുന്നുണ്ടോ എന്നാ പറഞ്ഞത്.
ഓന്റെ കല്യാണത്തിന് നമ്മൾ കൂടും.
അതിന് ആഗ്രഹിക്കുന്ന ഓർമ്മല്ലല്ലോ.
ഞങ്ങളന്ന് അല്ല കമ്പനിയിലല്ലോ, അല്ല അന്ന് നമ്മള് ബന്ധമല്ലല്ലോ തുടങ്ങ, നമ്മള് ആദ്യമായിട്ട് കാണുന്ന എന്തോ ആണ്. ഷാനുമായിട്ട് കമ്പനി ഉണ്ടായിരുന്നു. അതിൽ നൗഫൽ പറഞ്ഞോട്, ഞാനും നൗഫൽ തായനോട് പറഞ്ഞതാണ്. അത് ഷാനു തായറ
അങ്ങനെ കല്യാണ ഗിഫ്റ്റൊക്കെ കൊടുത്ത് കല്യാണത്തിനൊക്കെ എല്ലാവരും നേരത്തെ വരിക, കല്യാണ തലേന്നൊക്കെ നേരത്തെ വരിക, പരിപാടിയിലൊക്കെ പങ്കെടുക്കുക കേട്ടോ.
ഇൻഷാ അല്ലാ, വളരെ വളരെ
കീപ്പിട്ട് നോക്ക്, ഫോണിൽ നോക്കണ്ട.
ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി.
വ്യത്യസ്തമായ എന്റെ ഗാനങ്ങൾ.
ഇതാ
താഹിർ ആലപിക്കുന്ന ഗാനം ഉണ്ടായിരിക്കുന്നതാണ്.
താഹിർ, താഹിർ 2.0.
അങ്ങനെ എന്തായി ഗിഫ്റ്റൊക്കെ കിട്ടി, ഒരുപാട് സന്തോഷം ഉണ്ടല്ലേ അമ്മ? എന്തായാലും നമ്മളെ ഫ്രണ്ട്സ് തന്നെയാണ് ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ ചക്കരക്ക് കൊടുന്നു കൊടുത്തു. എന്തായാലും ഒരു സ്വർണ്ണമോതിരം ചക്കരക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ചെറുതായാലും വലുതായാലും തരാൻ കാണിച്ച മനസ്സിൽ ഒരുപാട് സന്തോഷം.
തരാ മനസ്സ് നല്ല.
അത് വീട്ടിൽ കൊടുന്ന് തന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് അത് കഴിഞ്ഞിട്ട് നല്ല ഉമ്മാനോട് ഞാൻ പറഞ്ഞു നല്ലൊരു ഇടിച്ചക്കപ്പേരി തരി എന്ന് പറഞ്ഞിട്ട് ഉമ്മ എനിക്ക് വേണ്ടി ഇടിച്ചക്കപ്പേരി ഇതാ ഉണ്ടാക്കുകയാണ്. ഓക്കെ, അപ്പോൾ കല്യാണമൊക്കെ ആയിട്ട് ആരെങ്കിലും ഇടിച്ചക്കപ്പേരി വെക്കുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും.
ചെറുപയറും.
നമ്മുടെ ആഗ്രഹം എന്താണോ അതാണ് തിന്നത്. ചിലപ്പോൾ കോഴി തിന്നാൻ പൂതിയാണെങ്കിൽ കോഴി തിന്നാ, ഇടിച്ചക്ക തിന്നാൻ പൂതിയാണെങ്കിൽ ഇടിച്ചക്ക തിന്നാ.
ഞങ്ങൾക്ക് കോഴികളല്ല പ്രധാനം.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൈലാഞ്ചിടലുണ്ട്. ഇൻഷാല്ലാ അത് ഞാൻ വഴിയെ വീഡിയോ എടുത്ത് വിടാം. അവരെത്തിയിട്ടില്ല, എത്തിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വിടാം കേട്ടോ. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്, പന്തലിൻ്റെ കാര്യങ്ങളുണ്ട്, ഫുഡിൻ്റെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവരൊക്കെ ഇവിടെ മൈലാഞ്ചി ഇടുമ്പോൾ ഞാൻ ഓട്ടത്തിലാവും. എന്തായാലും ഞാൻ തന്നെ ഇതിന് ഓടാനുള്ളതുകൊണ്ട് ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണം. പിന്നെ എന്തായാലും നമുക്ക് ഇനി അടുത്ത നാളെ തലേ ദിവസത്തിൻ്റെ ഫുഡും കാര്യങ്ങളും എത്ര ആൾക്കാരുണ്ടെന്ന് നോക്കണം. ഒരുപാട് ഓട്ടങ്ങളിലാണ് അല്ലേ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മളൊക്കെ ഓടി നടന്ന് ചെയ്യാൻ പറ്റാനുള്ള ആവതി എനിക്ക് തന്നു. ഞാനിവരൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എന്നെ മാത്രം പഠിച്ചോ രക്ഷിച്ചു. കാരണം എനിക്ക് ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ പോലും ഞാനത് മൈൻഡ് ചെയ്യാതെ ഞാനെന്താക്കി ഈ കല്യാണത്തിൻ്റെ പിന്നിലുള്ള ഓട്ടങ്ങളും അതേമാതിരി ഓരോ ഓട്ടങ്ങളിലും ആയിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. കല്യാണത്തിൻ്റെ ഓരോ ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു അല്ലമ്മ. അപ്പം ഇനി കുറച്ച് എന്താ ഇടിച്ചൊക്കെ കൂട്ടാനൊക്കെ കിട്ടും. നല്ല ഒന്ന് ചോറ് തിന്നിട്ട് കുറേ ദിവസമായി നേരങ്ങളത്തിലൊന്ന് ഉറങ്ങിയിട്ട് ഇൻഷാ അല്ലാ ഒന്ന് സെറ്റാക്കണം. ഇനി കല്യാണം കഴിഞ്ഞിട്ടേ ഉറങ്ങാനൊക്കെ പറ്റുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉറക്കമില്ലാത്ത ദിവസങ്ങളും നിങ്ങൾക്ക് കണ്ണിന് കുളിർമയേകുന്ന കല്യാണവും നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഒരു കല്യാണം പോലെ, ഒരു പെങ്ങളെ കല്യാണം പോലെ, ഒരു മകളുടെ കല്യാണം പോലെ ഇൻഷാ അല്ലാ ഒക്കെ അടിച്ചു പൊളിക്കും.
ഞാനൊരു മാസായി ഉറങ്ങിയിട്ട്.
ഒരു കല്യാണം കൂടിയൊരു ഫീൽ ഇൻഷാ അല്ലാ വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അതാണ് ഓരോ കാര്യങ്ങളുടെ ഒരു വീഡിയോ ഇന്നലെ ഡിലീറ്റ് ആക്കേണ്ടി വന്നിട്ട് പോലും ഞാനത് വീണ്ടും അപ്ലോഡ് ആക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്വർണ്ണം എടുക്കലൊക്കെ നമ്മളൊരു കല്യാണത്തിൻ്റെ ഒരു ഭാഗം. പിന്നെ അത് നമ്മൾ അത്രയും ചെയ്തിട്ട് ആ വീഡിയോ ഡിലീറ്റ് ആക്കി വന്ന് വീണ്ടും അപ്ലോഡ് ആക്കി ഇനി അത് കയറോ കയറാതിരിക്കോ ഒന്നും എൻ്റെ വിഷയമല്ല. പക്ഷെ അങ്ങനത്തെ ഒരു വീഡിയോ അതിൽ വേണം എന്നുള്ളതുകൊണ്ടാണ്. എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.